ഒരു ദിവസം ജരാസന്ധ ബന്ധനത്തിൽ കഴിയുന്ന രാജാക്കന്മാരുടെ ഒരു ദൂതൻ ഭഗവാൻ കൃഷ്ണനെ കാണാനെത്തി. ജരാസന്ധൻ എൺപത്താറ് രാജാക്കന്മാരെ തടവിൽ വെക്കുകയും നൂറെണ്ണം തികഞ്ഞാൽ ഓരോരുത്തരെയായി ബലി കൊടുക്കാൻ തീരുമാനിച്ചതായും ദൂതൻ കൃഷ്ണനെ അറിയിക്കുന്നു. ജരാസന്ധനെ വധിച്ച് തങ്ങളെ മോചിപ്പിക്കണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. ജരാസന്ധൻ പതിനായിരം ഗജവീരന്മാരുടെ കരുത്തുള്ളവൻ, കൂടാതെ വരബലം കൊണ്ട് വജ്രതുല്യ ശരീരമുള്ളവൻ. ഹസ്തി, പ്രാപ്തി എന്ന പേരിൽ രണ്ടു പുത്രിമാർ ജരാസന്ധന് ഉണ്ടായിരുന്നു. ഇരുവരും വിവാഹം കഴിച്ചത് കംസനെയായിരുന്നു. അതുകൊണ്ട് തന്നെ കംസവധത്തിനു ശേഷം ശ്രീകൃഷ്ണനോട് ജരാസന്ധന് വൈരാഗ്യം ഉണ്ടായിരുന്നു. ഏതായാലും ദൂതന്റെ ആഗ്രഹം സാധിച്ചു തരുമെന്ന് കൃഷ്ണൻ അറിയിക്കുന്നു. അടുത്ത ദിവസം തന്നെ ഭീമസേനനും അർജുനനും കൃഷ്ണനും കൂടി ബ്രാഹ്മണ വേഷം കെട്ടി ജരാസന്ധനെ വധിക്കാൻ നിശ്ചയിച്ചു യാത്രയായി. മൂവരും ബ്രാഹ്മണ വേഷത്തിൽ ജരാസന്ധനെ കണ്ടു. ജരാസന്ധൻ ആചാര്യ മര്യാദ പ്രകാരം തന്നെ അവരെ സ്വീകരിച്ചു. അവർ വന്ന കാര്യം പറഞ്ഞു. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഭിക്ഷ തരാമെന്ന് വാക്കുതരണം. ബ്രാഹ്മണരുടെ കൈകളിൽ ഞാൻ തഴമ്പു കണ്ട ജരാസന്ധൻ അവർ പ്രച്ഛന്നവേഷം ധരിച്ചതാണെന്ന് തിരിച്ചറിഞ്ഞു. എങ്കിലും അവരോട് പറഞ്ഞു, എന്റെ ശിരസ് വേണമെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടി തരാൻ ഞാൻ ഒരുക്കമാണ്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട ഭിക്ഷ ദ്വന്ദ്വയുദ്ധമാണ്. ജരാസന്ധൻ പറഞ്ഞു, ഞാൻ ക്ഷത്രിയരോട് മാത്രമേ യുദ്ധം ചെയ്യൂ. അർജുനനെ കണ്ട ജരാസന്ധൻ പറഞ്ഞു, ഇവന് ക്ഷത്രിയ ലക്ഷണമുണ്ട്, പക്ഷേ ഇവൻ എനിക്ക് ഇര പോരാ. ഭീമനെ ചൂണ്ടി പറഞ്ഞു, ഇവനെ കണ്ടാൽ അത്യാവശ്യം തടിമിടുക്കുണ്ട്, ഇവനെ വേണമെങ്കിൽ ഞാൻ ദ്വന്ദ്വയുദ്ധത്തിന് വിളിക്കാം. ഭഗവാന്റെ ഉദ്ദേശം പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങി. ഭീമസേനനും ജരാസന്ധനും തമ്മിലിടഞ്ഞു. ഗദായുദ്ധം ആരംഭിച്ചു. മേഘഗർജനം മുഴങ്ങി, ഭൂമി കുലുങ്ങി, മരങ്ങൾ കടപുഴകി. ഭീമന്റെ ഗദ ജരാസന്ധന്റെ ശരീരത്തിലേറ്റപ്പോൾ ഗദ മുറിഞ്ഞുപോയി. ആർക്കും ജയപരാജയങ്ങൾ പ്രവചിക്കാൻ വയ്യാതായി. ഇപ്രകാരം ഇരുപത്തിയേഴ് ദിനരാത്രങ്ങൾ കഴിഞ്ഞു. ജരാസന്ധന്റെ ജന്മരഹസ്യം കൃഷ്ണൻ ഓർത്തു. മഗധ രാജാവായിരുന്ന ബൃഹദ്രഥനാണ് ജരാസന്ധന്റെ പിതാവ്. ബൃഹദ്രഥന് പുത്രന്മാരില്ലാതെ വളരെ കാലം ദുഃഖിച്ചു കഴിഞ്ഞു. ഒടുവിൽ ചണ്ഡകൗശികൻ എന്ന മുനി സഹായിച്ചു. അദ്ദേഹം മന്ത്രം ജപിച്ച ഒരു മാമ്പഴം ബൃഹദ്രഥനെ ഏൽപ്പിച്ചു പറഞ്ഞു, ഇതു രാജപത്നിക്ക് നൽകൂ, പുത്രനുണ്ടാകും. രണ്ടു പത്നിമാരുള്ള വിവരം മുനിക്ക് അറിയില്ലായിരുന്നു. ബൃഹദ്രഥൻ മാമ്പഴം രണ്ടു ഭാര്യമാർക്കും പങ്കിട്ടു നൽകി. രണ്ടു ഭാര്യമാരും ഗർഭം ധരിച്ചു. രണ്ടുപേരും ഒരേ സമയം പ്രസവിച്ചു. പക്ഷേ അവർ പ്രസവിച്ചത് പകുതി ശരീരം മാത്രമുള്ള ചത്ത കുഞ്ഞുങ്ങളെയായിരുന്നു. ഇതു കണ്ടു പേടിച്ച രാജാവും പത്നിമാരും പകുതി ശരീരങ്ങളായ കുഞ്ഞുങ്ങളെ അടുത്തുള്ള കാട്ടിൽ ഉപേക്ഷിച്ചു. കാട്ടിൽ നിന്ന് ജര എന്ന രാക്ഷസി കുട്ടിയുടെ രണ്ടു ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തു. കുഞ്ഞു ജീവിക്കുകയും ചെയ്തു. രാക്ഷസി കുഞ്ഞിനെ മഹാരാജാവിനെ ഏൽപ്പിച്ചു. അങ്ങനെയാണ് അവന് ജരാസന്ധൻ എന്ന പേര് വന്നത്. ഇപ്രകാരം ജരാസന്ധന്റെ ജന്മരഹസ്യം ഓർത്ത ശ്രീകൃഷ്ണൻ ജരാസന്ധന്റെ ജനനം പോലെ തന്നെ മരണവും നടക്കണമെന്ന് മനസ്സിലാക്കി. അടുത്ത ദിവസം യുദ്ധവേളയിൽ ഭഗവാൻ ഭീമൻ കാൺകെ ഒരു ഇല വലിച്ചു കീറി ദൂരെ കളഞ്ഞു. അതിന്റെ പൊരുൾ ഭീമൻ മനസ്സിലാക്കുകയും ചെയ്തു. ഭീമന്റെ പരാക്രമത്തിനു മുന്നിൽ ജരാസന്ധൻ ദുർബലനായി തീർന്നു. ജരാസന്ധന്റെ ഒരു പാദം ഇടതുകാൽ കൊണ്ട് ചവിട്ടി പിടിച്ചു, മറ്റേ കാൽ പിടിച്ചു വലിച്ചു. ജന്മസമയത്തെ പോലെ ജരാസന്ധൻ നടുകെ പിളർന്ന് രണ്ടു ഭാഗമായി. രണ്ടു പകുതികളും രണ്ടു ഭാഗത്തേക്കാക്കി തൂക്കിയെറിയപ്പെട്ടു. അതോടെ ജരാസന്ധൻ ഭീമചേതിതനായി കാലപുരിയിലെത്തി.